Poyyara മഠത്തിലെ എല്ലാ ഭക്തർക്കും ഞാൻ ഭയങ്കരമായ തിരക്കുകൾ തന്നെ ആയതുകൊണ്ട് തന്നെയാണ് ഫോണുകൾ എടുക്കാനൊന്നും പറ്റാത്തത്. എന്നെ നേരിട്ട് കാണാൻ തന്നെ ഒരുപാട് പേര് ഡെയിലി വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഉള്ളത് എല്ലാവരും അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുത്തിട്ട് വിളിച്ച് കുറെ പ്രാവശ്യം വിളിച്ചിട്ട് തന്നെയാണ് അവർക്ക് അപ്പോയിന്റ്മെന്റ്സ് കിട്ടുന്നത്. ഓഫീസ് ടൈമിൽ തന്നെയാണ് വിളിച്ചാലേ കിട്ടുള്ളൂ. പത്ത് മണി തൊട്ട് ഒരു മൂന്ന് മണി വരെ ഒക്കെ വിളിച്ചാല്, എന്നാലൊരു അഞ്ചു മണി വരെയൊക്കെ അവർക്ക് ഉണ്ടാവാറുണ്ട്. എന്നാലും അഞ്ചു മണി വരെ വിളിച്ചാലൊക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് ഇതിനു വേണ്ടി മാത്രം ഞാൻ നാല് സ്റ്റാഫുകളെ വെച്ചിട്ടുണ്ട്. അമ്പലത്തില് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വേറെ ആറിലധികം സ്റ്റാഫുകളുണ്ട്, പത്തിലധികം സ്റ്റാഫ് poyyara മഠത്തിലുണ്ട്. അത്രയും തിരക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയധികം സ്റ്റാഫിനെ നമുക്ക് വെക്കേണ്ടതായിട്ടും വരുന്നത്. അപ്പൊ അത്രയും തിരക്കുണ്ട്, ഇത്രയും ആൾക്കാർ വരുന്നുണ്ട്, പൂജകൾ ചെയ്യുന്നുണ്ട്. ഈ പൂജകളെല്ലാതും ഞാൻ തന്നെയാണ് ചെയ്യേണ്ടത്. ഞാൻ ഉപാസകനായതുകൊണ്ട് ഇവിടെ നമ്മൾ വേറെ പൂജകൾ ചെയ്യാൻ വേറെ പണിക്കാരെ വെച്ചിട്ട് ഓൺലൈനിൽ നിങ്ങളുമായി സംസാരിക്കുന്ന ഒരാൾ മാത്രമല്ല, സ്വാമിയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. സ്വാമി എന്ന് പറയുന്നത് ആ ശക്തമായ ചൈതന്യത്തെ ഒരു ഉപാസകൻ എന്ന രീതിയിൽ എല്ലാ ദിവസവും ട്വന്റി ഫോർ അവേഴ്സും ആളുടെ കാര്യങ്ങൾ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. നമ്മളതിന് വേറൊരാളെയും വെച്ചിട്ടില്ല. എൻ്റെ മകൻ ഇനി വലുതായി വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിനെ ഒരു ആശ്വാസം കിട്ടും, അത്രമാത്രം. പക്ഷേ ഇതെന്താണ്? അതെന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. വിഷ്ണുമായ സ്വാമിയെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു ഉപാസകൻ അവന്റെ ജീവിതത്തിൽ അനുഭവിച്ച എല്ലാ പ്രശ്നങ്ങൾക്കും സ്വാമി പരിഹാരം കണ്ടെത്തുമ്പോ അത്രയും കഷ്ടപ്പെടണം. വെറുതെ ഒന്നും നമുക്ക് കിട്ടില്ല. അപ്പൊ നിങ്ങള് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് എന്നെ കാണാൻ വരിക എന്ന് പറയുന്ന ഒരു കഷ്ടപ്പാട് എടുക്കണം. ഫോണിൽ കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമില്ല. ഇപ്പോ ഗൾഫിൽ നിന്നൊക്കെയുള്ള ആൾക്കാരോട് ഞാൻ ആറു മണിക്ക് ശേഷം വിളിച്ചു നോക്കൂ. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എല്ലാ ദിവസവും ആൾക്കാർ വരുന്നു, ഇവരുടെ പ്രശ്നങ്ങളെല്ലാം ഇരുന്ന് കേൾക്കാണ്. വെറുതെ അവർക്ക് വെറുതെ വഴിപാട് പറയില്ല. പരമാവധി ആൾക്കാരെ കൊണ്ട് നമ്മളൊന്നും ചെയ്യിപ്പിക്കാറ് പോലുമില്ല. പൂജകൾ പോലും അവരോട് നമ്മൾ പറയാറ് പോലുമില്ല. എന്ന് വെച്ചാൽ അവർക്ക് അതിനുള്ള സാമ്പത്തികം ഉണ്ടാവാറില്ല. അങ്ങനെ ഉള്ള ആൾക്കാർ വരുന്നു, അവരവരുടെ വഴിപാടുകൾ പൂജകൾ ചെയ്യുമ്പോൾ അവരത് വളരെ അഭിമാനത്തോടെ അവരുടെ സ്വന്തം താല്പര്യം കൊണ്ട് അവർക്ക് സ്വാമിയോടുള്ള ഭയങ്കരമായ ഭക്തി കൊണ്ട് അവർ അങ്ങനത്തെ പൂജകൾ എടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് അത്ഭുതങ്ങളും ഓരോ ദിവസവും ഇവിടെ നമ്മളെ സംബന്ധിച്ച് നടക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് ബിസിനസ്സുകൾ നമുക്ക് വേറെയും ഉണ്ട്. റിയൽ എസ്റ്റേറ്റ് ആയാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം സിനിമാ മേഖലയുമായിട്ട് പല കാര്യങ്ങൾക്കുള്ള പൈസ കിട്ടുന്ന നല്ലതായിട്ടുള്ള എല്ലാ പരിപാടികളും വളരെ ശക്തമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം സാമ്പത്തികം വലിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ വരുന്ന ആൾക്കാർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റുന്നത് നമ്മൾ അത്ര സീരിയസ് ആയിട്ട് ആ ബിസിനസ്സുകൾ ചെയ്യുന്നതുകൊണ്ടാണ്. ഡയമണ്ട് ബിസിനസ് ആയാലും ഇപ്പൊ എന്റെ പുതിയ ബിസിനസ് ദുബായിൽ നിന്ന് നമുക്ക് ഓൾറെഡി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൻ്റെതായ ഒരുപാട് സീരിയസ് ആയിട്ടുള്ള ഡിസ്കഷൻസും കാര്യങ്ങളായിട്ട് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നിങ്ങൾ പരമാവധി നേരിട്ട് വരാനായിട്ട് നോക്കുക. കഷ്ടപ്പെട്ടാൽ തന്നെയാണ് ജീവിതത്തിൽ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. ഒരുപാട് കഷ്ടപ്പെടണം, എന്നാൽ തന്നെയാണ് വിഷ്ണുമായ സ്വാമിയും നമ്മളിൽ പ്രസാദിക്കുള്ളൂ. വെറുതെ വന്ന് സ്വാമിയെ കണ്ട് തൊഴുതു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടുന്ന വെച്ചാൽ ഈ ലോകത്തിലെല്ലാവരും രക്ഷപ്പെട്ട് പോകേണ്ട സമയം കഴിഞ്ഞു. അപ്പൊ നമ്മൾ നന്നായി കഷ്ടപ്പെടണം, നമ്മൾ സ്വാമിയെ വിശ്വസിക്കണം. അങ്ങനെയൊക്കെ ചെയ്താൽ സ്വാമി എത്ര വലിയ ദുരിതത്തിലുണ്ടെങ്കിലും കയറി വരാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. എന്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ ചെയ്ത് വിജയിച്ച കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്വീകരിക്കാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാവാനും poyyara മഠത്തിൽ വിഷ്ണുമായ സ്വാമി എല്ലാവരും അനുഗ്രഹിക്കുന്നതിന് വേണ്ടി എന്നാൽ കഴിയുന്ന എല്ലാ രീതിയിലുള്ള സപ്പോർട്ടുകളും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. എല്ലാ വിജയങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവും, അത് ഉറപ്പ് തന്നെയാണ്. സ്വാമി എന്ന് പറയുന്നത് സത്യമായ ചൈതന്യമാണ്. അതിനെ നമ്മൾ ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് സ്വാമിയെ സ്വീകരിച്ച് സ്വാമിയുടെ അനുഗ്രഹം വാങ്ങിക്കണം എന്ന് വെച്ചാൽ എത്ര വലിയ പ്രശ്നമാവട്ടെ, എന്റെ ജീവിതത്തിൽ ഞാൻ ഫേസ് ചെയ്ത പ്രശ്നങ്ങൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ്. അതിനെല്ലാത്തിനും മനുഷ്യന്മാരോ പണമോ അല്ലെങ്കിൽ ആൾബലമോ ഉണ്ടായാലും നടക്കാത്ത കാര്യങ്ങൾ പലതും നടത്തി സ്വാമി കാണിച്ചുകൊണ്ടാണ് ഈ ചൈതന്യം ഉണ്ടെന്ന് ഞാൻ എത്ര ഉറപ്പ് പറയണത്. പിന്നെ അതൊന്നും നമുക്ക് സോഷ്യൽ മീഡിയയിൽ പറയാൻ പറ്റുന്നതായിട്ടുള്ള സബ്ജക്റ്റുകൾ അല്ലാത്തത് കൊണ്ട് അത് പറയുന്നില്ല എന്ന് മാത്രം. ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളെ തകർക്കാൻ വരുന്നവരെയും നമ്മളെ കൂടെ നിൽക്കുന്നവരെയും പ്രൊട്ടക്ട് ചെയ്യണം. അതിന് ദൈവിക ശക്തി ആവശ്യം തന്നെയാണ്. സ്പിരിച്വൽ പവർ ഉണ്ടെങ്കിൽ തന്നെയാണ് നമ്മൾ വിജയിക്കുള്ളൂ. അപ്പൊ എല്ലാവരും വിജയിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു.